അതെ, ടെർഫി കളിക്കാൻ പോയാലേ?
100, 200, 300, 400.
എന്റെ പൈസ ആരിടുന്നു അവരുടെ ടീമിൽ ഞാൻ കളിക്കാം. That's my offer.
വേണ്ട, റൊണാൾഡോ കളിക്കണ്ട, കളി ക്യാൻസൽ.
പൈസ ചെലവില്ലാത്ത എന്തെങ്കിലും ഐഡിയകൾ പറ.
ചെസ്.
ബുദ്ധിയും കൂടെ നോക്ക്.
ചെസ്സിലെ കുതിര എന്തിനാന്നറിയോ?
രായാവിനും രാജ്ഞിക്ക് ട്രിപ്പ് പോകാനായിട്ട്.
ക്യാൻസൽ.
സാറ്റുമൂട്ടും കളിച്ചാലോ?
ഏയ്, ഒളിച്ചും പാത്തുള്ള ഒരു പരിപാടിക്കും ഞാനില്ല. അന്ന് പൊക്കിയതിന് ശേഷം എല്ലാം മതിയായി.
ഓ,
അന്താക്ഷരി കളിച്ചാലോ?
ആ, അതാകുമ്പോ വാനക്കിയാ മതി.
വാ മാത്രം അനങ്ങിയാ പോരാ, പാടണം.
എന്ന അക്ഷരം എന്റെ വക. മൈ മ മാ
മയ്യ മാ. മാണിക്യ വീണയുമായി മനസ്സിന്റെ താമരപ്പൂവി വിരിഞ്ഞവളെ. ള.
ലായ ലാവച്ചൈന ഏത് പാട്ട്?
ആ ള ള.
ലാ ലാ ല കള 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 കള
അത് ഡയലോഗ് ളാ വെച്ച് പാട്.
ലാളി ലാളി ലേ ലാളി ലാളി ലേ ലോ പിന്നെ ള.
അല്ലോ, അത് ള അല്ല ല.
ലൈല ലൈല.
നിർത്താം, നമുക്ക് വേറെ അക്ഷരമാക്കാം. ക.
കാ. ആ, എന്നാ പിടിച്ചോ. കാക്കൊത്തി കാവിലെ കാവേരി അമ്മയ്ക്കും കായൽ വരമ്പിലെ പൂച്ചാണ്ടി പെണ്ണിനും തമ്മിൽ തമ്മിൽ കാണാ കിണ്ടാട്ടം കിണ്ടാട്ടം കാണാ കിണ്ടാട്ടം. ഠാ.
4 വരി 50 അക്ഷര തെറ്റും.
ട. ടാങ്കണക്ക ടില്ലം ടില്ലം ടണാങ്കണക്ക ചെണ്ടബലണ്ടം തേരേ കാവടി പൂരേ കാവടി അർക്ക കാവടി ഓരേ കാവടി മേളം ഓ കാവടി മേളം. വീണ്ടും ള.
കള്ള കറക്റ്റ് ടാവച്ച് പാട്.
ടപ്പ് ടപ്പ് ജാനകി ടിപ്പ് ട്രിപ്പിന് പോയപ്പോ എന്നെ പോലൊരു സായിപ്പ് എന്തോ പൊക്കി കാണിച്ചു.
ആഹാ,
ഇവിടെ വന്നിട്ടാ കൊച്ചുണ്ടാപ്രി ചുമ്മാ മലയാള പാട്ടുകളെ അപമാനിക്കാനായിട്ട്.
ഒരുത്തനും സംഗീതവാസനയില്ല, നമുക്ക് വേറെ കളി കളിക്കാം.
എന്നാ ഭാഷ്യമേതം കളിക്കാം.
ഞാനൊരാളെ മനസ്സിൽ ആലോചിച്ചു.
സ്ത്രീ.
ഒബ്വിയസ്ലി.
30-നും 40-നും ഇടയിൽ.